മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യത്തിന് ഭക്ഷണത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണമെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചു കഴിച്ചിട്ട് കാര്യമില്ല. നല്ല ആരോഗ്യമുള്ള ഭക്ഷണം കഴിച്ചാൽ മാത്രമേ മുടിയും ചർമ്മവും എപ്പോഴും യുവത്വത്തോടെ ഇരിക്കൂ. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിനുകളും പ്രോട്ടീനുകളുമാണ് മുടിയും ചർമ്മത്തെയും സംരക്ഷിക്കുന്നത്. മുടിക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിൽ ആദ്യത്തേതാണ് നെല്ലിക്ക. നെല്ലിക്ക എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഏറെ പ്രധാനമാണ് നെല്ലിക്ക. തലയോട്ടിക്കും മുടിക്കും ധാരാളം ഗുണങ്ങൾ നൽകുന്നതാണ് നെല്ലിക്ക. പരമ്പരാഗതമായി പല രോഗങ്ങൾക്കുമുള്ള മരുന്നായി നെല്ലിക്ക ഉപയോഗിച്ചു വരാറുണ്ട്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് നെല്ലിക്ക. രോമകൂപങ്ങളെ പരിപോഷിപ്പിച്ച് മുടിയെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നതാണ് നെല്ലിക്ക. എണ്ണ കാച്ചുമ്പോഴും ഹെയർ പാക്കുകൾ തയ്യാറാക്കുമ്പോഴും പലരും നെല്ലിക്ക ഉപയോഗിക്കാറുണ്ട്. ഇത് ആരോഗ്യത്തിനും അതുപോലെ മുടിക്കും വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ പ്രശ്നമുള്ളവർ തീർച്ചയായിട്ടും നെല്ലിക്ക കഴിക്കാൻ ശ്രമിക്കണം. രണ്ടാമത്തേത് ബദാമാണ്. സൂപ്പർ ഫുഡുകളിൽ പ്രധാനിയാണ് ബദാം. മുടിക്കും തലയോട്ടിക്കും ഏറെ നല്ലതാണ് ബദാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ, ഓലിക് ആസിഡ്, ലിനോലിക് ആസിഡ് എന്നിവയെല്ലാം മുടി വളർത്താൻ ഏറെ നല്ലതാണ്. മാത്രമല്ല മുടി കൊഴിച്ചിൽ മാറ്റാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഇയും ബദാമിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അടുത്തത് ക്യാരറ്റ് ആണ്. കണ്ണിന് കാഴ്ച നൽകുന്നതാണ് ക്യാരറ്റ് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ മുടിക്കും ഏറെ നല്ലതാണ്. മുടി വളരാൻ ആവശ്യമായ ബീറ്റോ കരോട്ടിൻ കൂട്ടാൻ ഏറെ സഹായിക്കുന്നതാണ് ക്യാരറ്റ്. മാത്രമല്ല മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ബയോട്ടിനും ക്യാരറ്റിൽ ധാരാളമുണ്ട്. മുടിയെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന കെരാറ്റിൻ കൂട്ടാനാണ് ബയോട്ടിൻ സഹായിക്കുന്നത്. മറ്റൊന്നാണ് കറിവേപ്പില. കറിവേപ്പിലയിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കറികളിൽ കറിവേപ്പില എടുത്ത് കളയാതെ കഴിക്കുന്നത് ആരോഗ്യത്തിനും അതുപോലെ മുടിക്കും വളരെ നല്ലതാണ്. മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ വളരെയധികം സഹായിക്കുന്നതാണ് കറിവേപ്പില. ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ ബിയും ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് കറിവേപ്പില. രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. മുടിയെ ബലപ്പെടുത്താൻ സഹായിക്കുന്ന അമിനോ ആസിഡും ഇതിലടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനും മുടിയുടെ ആരോഗ്യം നിലനിർത്താനും നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യമായി നമ്മുടെ മുടിയിൽ കെമിക്കലുകൾ അടങ്ങിയ ഹെയർ പ്രോഡക്റ്റുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇത് നമ്മുടെ മുടി കൂടുതൽ ഡാമേജ് ആക്കാൻ കാരണമാകും. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും, മുടി ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.